ഞാനൊക്കെ വേറെ ആരെയാ ലൈവ് ഇട്ടിരിക്കുന്നത്. ഇത് ഒരാളെ തല ഇതൊക്കെ ഉടുക്കുന്നതെന്ന് ഞാൻ വിചാരിച്ചു. അതെന്തോന്ന്?
മൊബൈൽ ഉണ്ടെങ്കിൽ ഒരു അവർ കിടക്കട്ടെ, അതിലെ വിഷയം. എനിക്ക് മരുന്ന് തരണം.
അതെന്തോന്ന്?
മൂക്കി മരുന്ന് വീത്തി കൊടുത്തില്ലേ കൊച്ചിന്?
ഇല്ല.
അത് തന്നെ ഇല്ലാന്ന് പറഞ്ഞത്.
ഇല്ല ഇല്ലാന്ന് പറഞ്ഞത്.
ആ അച്ഛനെ കണ്ണി വീത്തി കൊടുക്കുക. ആ കൊണ്ട് വെച്ചിരിക്കണ. ഇനി വല്ലതും വീണിട്ട് നിൽക്കാൻ.
Hello.
Hello hello hello, please comment.
എടാ, അപ്പൊ മൂക്കി വീത്തിട്ട് കിടാ കിടാ. അത് ഇക്കടത് കണ്ണി വീത്തിട്ട് ഇക്കാക്ക് വീത്തി കൊടുക്കും.
സംസാരിക്കും സംസാരിക്കും, എന്നിട്ട് വരട്ടെ.
എന്താണ്, സുഖമാണോ?
Hello, please come. പറഞ്ഞു തന്നാ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കില്ല കേട്ടല്ലോ.
ആശൻ മരുന്ന് വീത്തി കൊടുത്തിട്ടില്ലേ? അപ്പൊ
ഇതാ.
ആശൻ നേരത്തെ മൂക്കിലും കൂടെ വീത്തി രണ്ടു തുള്ളി.
നേരെ കേടാ,
ആദ്യം തുമ്മി കുറച്ച് നോക്കി.
ഹലോ, എന്താണ് വിശേഷം? കമന്റ് തരൂ, ലൈക്ക് തരൂ.
ഇപ്പൊ എല്ലാം തരാം ഞാൻ.
എന്താ മിണ്ടാത്തേ?
എന്തെങ്കിലും നേരെ കടാ, ഇത് അക്കു നേരെ കിടക്കടാ.
നേരെ കേടാ, നേരെ കേടാ, എന്നിട്ട് തിരിഞ്ഞടാ. പോയി.
നേരെ കിടക്കാൻ പറ്റുന്നു.
ഇങ്ങോട്ട് വാ, മൂക്കിൽ മരുന്ന്.
ഞാൻ വന്ന ഞാൻ വന്നിട്ട് ഒഴിച്ചു കൊടുക്കാം തമ്പി.
അക്കു നേരെ കിടക്കടാ.
നമുക്ക് നേരെ കേടാ. കമ്പടി കമ്പെടുത്താൽ കയ്യിൽ കമ്പ് വെച്ചെന്നാ ശരിയാവുള്ളൂ. ഇവിടെ ഇതാണ് ആരുമില്ലല്ലോ.
എന്താണ്?
വരും, വെയിറ്റ് ചെയ്യും.
ആദിദേവ് ഹായ്.
അയ്യോ, ഇവിടെ
പിന്നെന്താ?
ഹലോ, മൂന്ന് പേരായല്ലോ.
കള്ളത്തരമാണ് അടിയത്. മനസ്സിലായോ?
എന്താ ആരും ഒന്നും മിണ്ടാത്തേ? He X Y X he hello. ആറ് അറിയോ, ഞാൻ ചിക്കൻ എടുക്കുന്നുണ്ട്. അതെ, എന്താ ബാക്കിയുള്ളവര് മിണ്ടാത്തെ?
അയ്യോ, എല്ലാവർക്കും
ഓ, ഞാൻ പോയാണ്.
അമ്മ ഇരി, ഓപ്പറേഷൻ ചെയ്യണമെന്ന് വീഴില്ലേ കാലിലിട്ട്?
അതെ,
അടി തരണോ? അടി വേണോ? കണ്ടിരിക്കുക,
എന്താണ്?
തിരിച്ചു തിരിച്ചു പോയതാണ്.
കണ്ടിരിക്കടാ.
ഭക്ഷണം കഴിച്ചോ?
കെട്ടിപ്പിടിച്ചോണ്ട് കിടന്നു
അടിയേ ചെറിയ
എന്ത് ചെയ്യുന്നു?
അമ്മ അങ്ങനല്ലേ പറഞ്ഞു?
ചെറിയ നീ ചെവി കാണില്ല, വായ കാണില്ല.
അമ്മ അങ്ങനെയല്ലേ പറഞ്ഞ കെട്ടിപ്പിടിച്ചോണ്ട് കിടക്കുന്നു.
ഹലോ, എന്താ പോയേ?
എനിക്കിങ്ങനെ യന്ത്രം
ആ, നിങ്ങൾ നിങ്ങളെങ്കിൽ നിങ്ങൾ നിങ്ങളായിരിക്ക്
വണ്ടിയാണ്.
എനിക്കറിയില്ല. എനിക്ക്
എന്തെങ്കിലും.
നീ
ഹലോ, പറയൂ. ഒന്നും മിണ്ട മിണ്ടടില്ല. നോക്കട്ടോ. എന്താ ഒമ്പത് പേരായേ?
പിള്ളേരുടെ കുഞ്ഞേ വെള്ളം വെള്ളം ചൂടുണ്ട്.
പറയൂ, എന്താ ഒന്നും മിണ്ടാത്തേ മിണ്ടാത്തേ?
നീ അത് പറഞ്ഞു.
ഹീ ബോ ഹീ പോയി.
ഇല്ല,
ആ, ഒരു ലൈക്ക്.
ഇല്ല.
കറിക്കുപ്പില്ലാത്ത
ബാക്കി എല്ലാവരും ലൈക്ക് തരൂ. Anil Bengali, Anil hi, hello
നീങ്ങടാ നീങ്ങടാ, രണ്ടും നീങ്ങടാ.
യാസേ യാസേ യാസീനെ,
said hi. ഓ,
ചൂടുവെള്ളം ഇങ്ങോട്ട് കൊടുത്ത് അടുപ്പി.
അഞ്ചു പേരായി. ഇരുപത്തൊന്ന് പേരുണ്ടായിരുന്നു, ഇപ്പൊ അഞ്ചായി.
നമുക്ക് തൊടല്ലേ.
പറയൂ, എന്താ എഴുതിയിരിക്കണേ?
നീ വെള്ളം പോ.
ബംഗാളിയാണ്. അനിൽ ബംഗാളി.
കാണാതെ വെപ്രാളത്തിനോട് വന്ന് ഷർട്ട് കഴിക്കാനുണ്ട്.
ഹലോ ഹലോ,
ഇതില്ലേ?
ഹായ്.
വേദനിച്ചില്ലേ? എന്തൊരു
ഹായ്.
ഹലോ ബംഗാൾ ബായ്, കൈസാ ഹോ?
ഞാൻ ബംഗാളി പൈസ തരാം ഇങ്ങോട്ട്. ബൈ ഹിന്ദിക്കാരാ,
വേറെ ആൾക്കാരൊക്കെ ഉണ്ട്.
ഞാനും ഉണ്ട് നിങ്ങളെ കൂടെ.
बोलो बोलो भाई, अनिल भाई.
ആ അനിൽ എന്നാ പേരാ? ആ സൂപ്പർ.
നമ്മളൊരാൾക്ക് ഷോയാണേ, മലയാളക്കാരുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കണേ. ഈ ഗ്രൂപ്പിലുള്ളവരാകെ ഭയങ്കര മുടയും പുളിയുമാണ്.
പോയി. ഹലോ, ഭക്ഷണം കഴിച്ചോ? എന്തൊക്കെയുണ്ട്?
ഒന്നുമില്ല, രാത്രി ദോശയും മുട്ടക്കറി.
സുഖമാണോ?
അല്ല, ബുക്ക് മക്കളെ.
അറുപത്തിരണ്ട് ആൾക്കാരായി.
അല്ല, ഞങ്ങൾ നാലുപേരേ ഉള്ളൂ.
ഇപ്പൊ എല്ലാരും പോയി.
നീ അവിടെ വെയ്.
ആ പറയൂ, എന്തൊക്കെയുണ്ട്?
വേറെ ഞാൻ ദോശ എങ്ങനെ പറഞ്ഞില്ല.
ഹായ് ആയെങ്കിലും പറയൂ
പാപ്പാക്കൂടാ ദോശ.
ഇങ്ങനെ
പറയൂ പറയൂ പറയൂ,
കറി വീട്ടി കൊടുക്ക അക്കുവിന് കറി.
ഇങ്ങനെ.
എന്തെങ്കിലും പറയൂ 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 പറയൂ, എന്തെങ്കിലും പറയൂ
അക്കൂന് വീട്ടിൽ കൊടുക്കേ. പുളി വേണോ? എരിയില്ലാത്ത കറി അല്ലേ?
എനിക്ക് കായിക എരിയുന്നില്ല. അത് എനിക്ക് എരി വേണം കേട്ടോ.
ഉം.
പച്ചമുളക് ഒന്നും കുഴപ്പമില്ല.
പറയൂ.
അവസാനം എരി കൂട്ടാതെ വല്ല കുഴപ്പമുണ്ടാവും.
ഹലോ, എന്താണ് കമന്റ് ഒന്നും വരാത്തെ?
കേട്ടോ.
ഫൈസൽ ഫൈസൽ ഹലോ,
പിന്നെ അതിന് കെട്ടി കെട്ടിയിട്ടിരിക്കണം കിടക്കുന്ന.
ലൈക്ക് തരൂ പുതിയ ആളാണെങ്കിൽ.
ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഞാൻ വേറെ ഒന്നും പറയുന്നില്ലല്ലോ.
ഇനിയും പറയാനുണ്ട്.
ഞാൻ വേറെ ഒന്നും പറയുന്നില്ലല്ലോ നിങ്ങളുടെ ഉറങ്ങുന്ന കാര്യമല്ലേ പറഞ്ഞത്.
അതേ പറഞ്ഞത് കേട്ടില്ലേ?
പാട്ടാ?
വേണമെങ്കിൽ പിന്നെ
എന്താ പാട്ട്?
ഞാൻ പറഞ്ഞ അന്നേരം നിങ്ങൾ കാര്യം നോക്കുന്നില്ല.
ഹായ് വൈദു വൈകുണ്ഠം. ഹലോ ഹായ് പറയൂ. ഹലോ, എന്താ ഭക്ഷണം കഴിച്ചോ?
നീ വേണം പറ, എന്തെങ്കിലും കറി വെക്കരുത്. ഇത് തിന്നു നോക്ക്.
എന്തൊക്കെയുണ്ട്?
മുട്ട തരാമോ? എന്നാ
ഓക്കെ,
നിങ്ങൾ ഒമ്പത് മണി കറക്റ്റ് ഒമ്പത് മണിയാകുമ്പോൾ
ലൈക്ക് രണ്ട്.
ഞാനാ താമസിച്ചേ നീക്കുള്ളൂ. നിങ്ങളില്ലെങ്കിൽ വിളിക്കാം.
Thank you thank you.
കേട്ടാ.
പറയൂ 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 പറയൂ
തലയിൽ കേട്ടാ.
നിങ്ങളില്ലെങ്കിൽ വിളിക്കാം.
പറയൂ.
ഞാൻ താമസിച്ചേ നീക്കുള്ളൂ.
അങ്ങനെയല്ല,
എന്താണ് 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 എന്താണ്?
കൂടി കൂടി
ആരാ ഒന്നും മിണ്ടാത്തേ മിണ്ടാത്തേ?
കൂടി അത് തലയുടെ കാര്യം ചെന്ന്
ഉം.
എല്ലാവരും മേലെ വിളിച്ചു.
പറഞ്ഞോളൂ, എന്താ
വിളിച്ചല്ലേ എന്നെ മേലെ?
ഞാൻ നേരെ വിളിച്ചിട്ടുള്ളൂ.
ഞാൻ മേലെ വിളിച്ചു.
മിണ്ടാതിരിക്കുന്ന?
വൈകുന്നേരം കാണിച്ചിട്ട് ഞാൻ പോകുമ്പോൾ
എന്താ?
ഇവിടെ.
ഹലോ.
ഉം.
ആ പാട്. ഹലോ പറയൂ. എന്താ ഒന്നും മിണ്ടാത്തേ?
എനിക്ക് വേണ്ട.
പോയോ?
ആര്?
ഒന്നും കേക്കല്ല. പോയാലേ കേക്കാതിരിക്കോള്. ആ വന്നു. ഹായ് തരൂ. എന്തൊക്കെയുണ്ട് വിശേഷം? എന്ത് ചെയ്യുന്നു?
ഇവിടെ കിടക്കണ അടുത്ത്.
ഹലോ, ആരാണ്? നേരത്തെ വന്നതാണോ? വന്നാൽ സംസാരിക്കൂ. ഇപ്പൊ വന്നതാണെങ്കിൽ സംസാരിച്ചോളൂ.
നിങ്ങൾ ഈ കപ്പ എന്തിനാ അവിടെ കൊണ്ടല്ലേ ഇരിക്കുന്നത്?
ഞാൻ ഒന്നും പറയുന്നില്ല, എനിക്ക് ഇക്കളാണ്.
നിങ്ങൾക്ക് ആ വെള്ളം അടുപ്പ് മാറ്റി തരുക്കി.
വെള്ളം വന്നു.
ഞാൻ അത് വന്നിട്ടല്ലേ ചൂടാക്കാൻ പറ്റൂ.
ഞാൻ വഞ്ചാറിലെ വെള്ളം എല്ലാം കുടിച്ച്.
എത്ര മതി?
രാത്രി അടുപ്പിൽ വെക്കണോ?
പറയൂ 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 പറയൂ. ഒന്നായോ? ഒന്ന്. എന്താ ഒന്നായേ? എന്തെങ്കിലും സംസാരിക്കൂ, എന്നാലേ എനിക്ക് സംസാരിക്കാൻ പറ്റൂ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് വൺ പന്ത്രണ്ട്. ഹലോ ബോയ്, ബോയാണോ ഗേളാണോ അതോ ബംഗാളിയാണോ? നേരത്തെ ഒരു ബംഗാളി വന്ന്, അത് നിങ്ങളാണോ? ബംഗാളിക്ക് മലയാളം അറിഞ്ഞൂടല്ലോ. എനിക്ക് ബംഗാളി ഭാഷയെ അറിഞ്ഞൂടാ.
ഹലോ,
അപ്പൊ എന്താ
നിങ്ങളെന്നെ വിളിക്കല്ലേ, അവർ വഴക്ക് പറയും.
എന്താ ഒന്നും മിണ്ടാത്തേ?
ആങ്ങ തിരിയുന്നു.
ആരും പോയി വരാന്ന് പോലും പറയാതെ പോയി. പോയി വരാന്ന് നിങ്ങളും പറഞ്ഞില്ലേ? പറയൂ, എത്ര നേരം കൊണ്ട് നിൽക്കുന്നു? ഞാൻ മിണ്ടാതിരിക്കും, നിങ്ങൾ കമന്റ് ചെയ്യും, ഞാൻ വായിച്ചോളാം. എന്നാ എന്നാലേ നിങ്ങളുടെ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ നേരത്തെ. ഞാൻ മിണ്ടാതിരിക്കാം. ഏ നിങ്ങൾ കമന്റ് അയച്ചാൽ മതി. മിണ്ടാതിരുന്നാ പോണേ എന്തിനി? പറയൂ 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 പറയൂ
ഞാൻ പറഞ്ഞേ പറഞ്ഞ പറഞ്ഞല്ലേ പറയണെന്നൊരു കാര്യം
പറയൂ.
പറയാൻ നിൽക്കല്ലേ.
ആഹാരം കഴിച്ചോ? ഞാൻ കഴിച്ചു. എന്തൊക്കെയുണ്ട്? ഹലോ.
ഈ സാധനമല്ലേ ഉള്ളൂ.
ഓ കാലം
സൂചി നോക്കിയാൽ പറഞ്ഞാ കൂടി
അക്കുത്തിക്കുത്താന അസ്ഥിക്കുള്ള നീയാ ഇഷ്ടം കൂട്ടം വവാ ക്യൂട്ടി പെണ്ണേ തക്കുൾ ബ്യൂട്ടി എനക്കൊരു പിട്ടോ പെണ്ണേ നിൻ പുഞ്ചിരി.
കാര്യങ്ങൾ തന്നെയല്ലേ.
എന്തോ മാതിരി ഓ കേട്ടപ്പോൾ എവിടെ പോണ നീ? ത ത ത ത ത ത ത ത ഹാ ത ത ഗു ല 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 ഹാ ത ഗു ല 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 ഹാ ത ത. എന്തോ ഒന്നും മിണ്ടാത്തേ? മിണ്ടാതിരിക്കുന്ന. ഹലോ സത്യം. എന്തോ സത്യം? അയ്യോ. ഹായ്. നാല് ലൈക്ക്. സുഖം. എന്തൊക്കെയുണ്ട്? പിന്നെന്താ? മൂന്ന് പേരുണ്ടല്ലോ. മോനെ അനിയൻ എവിടെ? അനിയന്നൊക്കെ അറിയാമോ? അടുക്കളയിൽ കാണും. മൂന്ന് പേരുണ്ട് അവരും കൂടെ. Thank you. പറയൂ. രണ്ടുപേരായി. ഉം, മൂന്ന് പേരുണ്ടായിരുന്നു. എന്താ ഒന്നും മിണ്ടാത്തേ? ഒന്നും സംസാരിക്കല്ല. പിന്നെ ഞാൻ എന്തിനു സംസാരിക്കണ? പിന്നെ എന്ത് ചെയ്യുന്നു? ഇവിടെ ലൈവ് ഇടുന്ന അറിഞ്ഞൂടെ? കിടക്കണം, കിട കിടന്ന് ലൈവ് ഇടുന്ന.
ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ, ഇവിടെ വാ. ഇങ്ങോട്ട് വായേ. മണി പത്തായി, മൊബൈൽ വെച്ചിരിക്കടാ.
രണ്ടു പേർക്കായി. എന്താ ഇത്? എന്തറി?
വീണ.
ആയ് ഒരാൾ.
വീണ.
മൂന്ന് പേരാണ്. അത് രണ്ട് പേരായി.
വീണ. വീണാന്ന്.
ആയ് ഇളോയ്.
എടാ, മണി പത്തായി.
ഹലോ ഹലോ, നിങ്ങൾ എന്താ മിണ്ടാത്തെ? നിങ്ങൾ എന്താ കൂട്ടുകാരല്ലേ നിങ്ങൾ?
Okay. Bye.
Okay, bye bye. അമ്മ ഉറങ്ങാൻ പോയാണ്. Bye bye bye.
Hello, രണ്ടുപേരൊക്കെ വന്നു.
രണ്ടുപേരും
എന്താ ഗുഡ് നൈറ്റോ?
താഴെ ഇവിടെ വെച്ചോ.
ഗുഡ് നൈറ്റാന്നാണ് എഴുതിയിരിക്കുന്നത്.
നിന്നക്ക നിന്നിട്ടമ്പില് ഏഴില്ല.
ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ എന്തുവാണ്? ഗുഡ് നൈറ്റ് എന്നോ? രണ്ടുപേരുണ്ട്. ബ്ലോഗർ യാസിൻ മാത്രം പറയുന്നു, വേറെ ആരും പറയുന്നില്ലല്ലോ. പോയി. ഗുഡ് നൈറ്റ് എന്നാണ് എഴുതിയത്.
കേറിക്കടാ. ഓ, വിഴുന്ന് കണ്ണാടി വെച്ച് വരേണ്ടത്. ഹലോ, ആരുമില്ല, ആരുമില്ല, ആരുമില്ലേ, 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 ആരുമില്ലേ? എല്ലാരും എവിടെയാണ്? ഓക്കെ, ഇന്നത്തെ ലൈവ് ഞാൻ ഇവിടെ നിർത്തുന്നു. ബൈ.